അപ്പോൾ ഇന്ന് നമ്മളെ ചാനൽ വന്നിട്ടുള്ളത് നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന പോലെ തന്നെ നമ്മളെ ലൈവ് എന്താണ് ഇത്ര ദിവസമായിട്ട് പിന്നെ വരാത്തെന്ന് കുറേ ആൾക്കാർ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ കമൻ്റ് ഒന്നും കാര്യമായിട്ട് നോക്കാറില്ല. എന്തെന്ന് വെച്ചാൽ നമ്മളെ ചാനലിൽ ചെറിയ പ്രശ്നം. അപ്പം ലാസ്റ്റ് ലൈവ് കണ്ടവർക്ക് അറിയാക്കാർ നമ്മളൊരു 10 മിനിറ്റോ 13 മിനിറ്റത്തെ ലൈവ് ഉണ്ടായിട്ടുള്ളൂ. ഓക്കെ, അപ്പം അതിൽ നമ്മൾ മൈക്ക് കണക്ട് ചെയ്ത ടൈമിൽ മുതൽ ഒരു പ്രശ്നം വന്ന കേട്ടോ, ഇതുവരെ എനിക്ക് ശരിയാക്കാൻ പറ്റിയിട്ട് തന്നെ അല്ല. എന്തെന്ന് വെച്ചാൽ നമ്മൾ മൈക്ക് ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുള്ള് PC full ഈ മൈക്കിലൂടെ സ്പീക്കറിലൂടെ ഫുള്ളൊരു മൂളക്കാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ എന്തോ ഒരു ഒച്ച, ഞാൻ എന്തായാലും സൗണ്ട് കേൾപ്പിച്ച് തരാം. അപ്പം ഞാൻ അവിടെ മൈക്ക് ഓൺ ആക്കുന്ന ടൈമിൽ എക്സാമ്പിളായിട്ട് നമ്മൾ പീക്സിലൊരു സോങ് വെച്ചിരിക്കുകയാണെങ്കിലൊക്കെ നമ്മൾ മൈക്ക് ഓൺ ചെയ്തിട്ടുണ്ട്, നമുക്കൊന്നും കേൾക്കാൻ പറ്റില്ല കേട്ടോ. ഫുള്ളൊരു മൂളക്കം മാത്രമാക്കാരം, ഒരു ചലമ്പൽ എന്നൊക്കെ പറയാമല്ലോ, നമ്മൾ ഓൾഡ് ടൈമിൽ നമ്മൾ റേഡിയോനൊക്കെ വെക്കുന്ന ടൈമിൽ ഒരു ചലമ്പലുണ്ടല്ലോ, അപ്പം അതുപോലെ തന്നെ ഒരു ചലമ്പലാണ്. അപ്പം എനിക്ക് തോന്നുന്നത് വിൻഡോസ് 11-ന്റെ ബഗ്ഗാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇപ്പോൾ ഏകദേശം 2 മാസമൊക്കെ ആയിട്ടുള്ളൂ, എൻ്റെ ഫ്രണ്ടിൻ്റെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് നമുക്ക് 2 മാസം കഴിഞ്ഞാൽ അത് നമ്മളെ കയ്യിൽ നിന്ന് പോകും. പക്ഷെ അതുവരെ ലൈവ് ചെയ്യുക, ഇങ്ങനെ തട്ടിമുട്ടി ലൈവ് ചെയ്യുക വിചാരിച്ച് നോക്കുമ്പോൾ അത് നടക്കാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് നൈറ്റ് ഫുള്ള് ഇതിമ മല്ലിക്കെട്ടല, സത്യം പറഞ്ഞാൽ എനിക്ക് ചെയ്ത് ചെയ്ത് മടുത്ത് കഴിഞ്ഞിട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുള്ളവർ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അത്രയും ഉപകാരകരം നമുക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ലൈവ് ചെയ്യാത്തത്. അപ്പം നമ്മൾക്കിത് എന്നാണ് ഇതിൻ്റെ പ്രശ്നം സോൾവ് ആവുന്നത് അന്ന് മുതൽ തന്നെ ലൈവ് വരും കേട്ടോ. അപ്പം നിങ്ങൾ മാക്സിമം എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ സൊല്യൂഷൻ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് കൂടിയും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വേറെ വഴിയുണ്ടോയെന്ന് അറിയില്ല. ഓക്കെ, ഫുള്ള് ബഗ്ഗാണ് ഈ നിങ്ങൾ. ഞാൻ എന്തായാലും വോയിസൊക്കെ കേൾപ്പിച്ച് തരാം. ഓക്കെ, അപ്പം എന്തായാലും വോയിസ് കേട്ടോളൂ. എന്തായാലും ഞാൻ ഈ വീഡിയോ നിർത്തുന്നുണ്ട്. അപ്പോൾ ലൈവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി ഫൈനലിസ്റ്റായിട്ട് നമ്മൾ ടൂർണമെൻറ്റിലേക്ക് ഫൈനലിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുള്ള എല്ലാ പ്ലേയേഴ്സിനും ലിസ്റ്റ് ഇവിടെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ആർക്കും അവരുടെ ക്വാളിഫിക്കേഷൻ ഒന്നും നഷ്ടപ്പെടൂല, അവർക്കൊക്കെ ചാൻസ് ഉണ്ടാവും. നമ്മൾ ലൈവ് സ്റ്റാർട്ട് ആവുന്ന ടൈമിൽ ബാക്കിയുള്ള പ്ലേയേഴ്സിനോട് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഫൈനൽ മാച്ച് നടത്തും കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ക്വാളിഫിക്കേഷൻ പോകുന്നെന്ന് വിചാരിച്ചുകൊണ്ട് ആരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ. നമുക്ക് PC ശരിയാവുന്ന സ്പോട്ടിൽ തന്നെ നമ്മളിതിൻ്റെ ക്വാളിഫിക്കേഷൻ നടത്തിക്കൊണ്ട് ഫൈനൽ നടത്തും. ഓക്കെ, അപ്പം നിങ്ങൾ സൗണ്ടും കാര്യം കേട്ടു. ഞാൻ എന്തായാലും വീഡിയോ നിർത്താം കേട്ടോ. പറയുന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യുക.